Interview il സംസാരിക്കുന്ന സമയത്ത് മലയാളത്തിലോ English ലോ സംസാരിച്ച് Interviewer നെ ഞെട്ടിക്കുക, അതോടുകൂടി തന്നെ നിങ്ങൾക്കൊരു നല്ല ഒരു അടിപൊളി ജോബ് സെറ്റ് ആക്കുക എന്നുള്ളതാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിനെ കുറിച്ചിട്ടുള്ള കുറെ നല്ല നല്ല കമന്റ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി ഇന്റർവ്യൂസിന് പോയിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് വളരെ നല്ലൊരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. അതൊക്കെ കമന്റ് ബോക്സിൽ വന്നിട്ട് ലൈവ് ആക്കുക. അതുപോലെ തന്നെ സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേം ആണ്. അപ്പൊ സ്മാർട്ട് മൂവ്സിലൂടെ രജിസ്റ്റർ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് മാക്സിമം നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഏകദേശം ഒരു വർഷത്തോളം നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ്സ് ആയിട്ട് അറിയാനായിട്ട് പറ്റും. പിന്നീട് നിങ്ങൾക്ക് ഹാഫ് സാലറി സ്മാർട്ട് മൂവ്സിലൂടെ ജോലി നോക്കുന്ന സമയത്ത് വേറെ ചാർജസ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഒരു ജോബ്, ഒരു കരിയർ, ഇങ്ങനത്തെ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഈ അറ്റാച്ച് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ച് രജിസ്ട്രേഷൻ പെട്ടെന്ന് തന്നെ ചെയ്യാം. ഓക്കെ ഓക്കെ നമ്മുടെ ടോപ്പിക്കിൽ നിങ്ങൾ മലയാളത്തിലോ അല്ലെങ്കിൽ English ലോ സംസാരിച്ച് ഇന്റർവ്യൂവറിനെ സർപ്രൈസ് ചെയ്യാം എന്ന കാര്യമാണ്. അപ്പൊ ഇതിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട, വളരെ ഞാൻ എപ്പോഴും പറയുന്നത് വിരലിൽ എണ്ണാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് തന്നെ ഇന്റർവ്യൂവിന് പോകാൻ പറ്റും. ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്നർ എനർജിയോട് കൂടി ചിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയും സ്മൈൽ is the key, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് പറയുമ്പോഴും നമുക്ക് ഒരു ചിരി അത് ഫിറ്റ് ചെയ്തിട്ട് പോവാം. പക്ഷേ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങളുടെ ഒരു സ്മൈലിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ അപ്പിയർ ചെയ്യുക എന്നുള്ളത് ഫസ്റ്റത്തെ ഒരു കാര്യമാണ്. അത് സംസാരവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എങ്കിൽ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ English ലും മലയാളത്തിലുള്ള ഒത്തിരി പ്രൊഫഷണൽ വീഡിയോസ് യൂട്യൂബിൽ ഇപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്നത് പോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രൊഫഷണൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഫോൺ എപ്പോഴും കയ്യിലുള്ള ആൾക്കാരാണ്, ഈ സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ പ്രൊഫഷണൽ വീഡിയോസ് English ലും മലയാളത്തിലും ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളത് മിണ്ടാതെ കേട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് തലയിൽ അങ്ങനെ രജിസ്റ്റർ ആവുകയും ചെയ്യും. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ കുറച്ച് അച്ചടി ഭാഷയും അല്ലെങ്കിൽ സ്ലാങ്ങുകൾ, ഓരോരോ നമ്മുടെ ഡിസ്ട്രിക്റ്റുകളും അതിൻ്റെതായിട്ടുള്ള സ്ലാങ്ങുകൾ ഉണ്ടായിരിക്കും. അത് ആ പ്രദേശത്ത് വളരെ ആക്സെപ്റ്റബിൾ ആണ്, അതാണ് അവിടെ വേണ്ടത്. പക്ഷെ അത് നിങ്ങൾ ഇന്റർവ്യൂവറിന്റെ അടുത്ത് പറയുമ്പോൾ ആള് ചിലപ്പോൾ വേറൊരു ഡിസ്ട്രിക്റ്റിൽ നിന്നോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഇന്റർനാഷണലി ഉള്ള ട്രെയിനേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇന്റർവ്യൂവേഴ്സ് വരെ ഉണ്ടായേക്കാം സ്കൈപ്പ് ഇന്റർവ്യൂവിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഇംഗ്ലീഷ് മലയാളം വീഡിയോസ് ഒത്തിരി കാണുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. Finally practice and by heart regularly. ഈ ഒരു പോയിന്റ് പറയുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യണം, ബൈ ഹാർട്ട് ചെയ്യണം. ബൈ ഹാർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാപാഠം പഠിച്ചിട്ട് ചില പ്രസംഗത്തിനൊക്കെ കയറുമ്പോൾ. അപ്പൊ ഈ ബൈ ഹാർട്ട് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത്തിരി പണിയായിട്ട് തോന്നി ഇന്റർവ്യൂവിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് കാണാപ്പാഠം ഒന്ന് പറയാ, അതൊന്ന് മിററിന്റെ ഫ്രണ്ടിൽ പോയിരുന്ന് പറഞ്ഞു നോക്കുക. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരു കോമ്പറ്റീഷൻ പോലെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നു കാണാപ്പാഠം പഠിച്ച സെൽഫ് ഇൻട്രോഡ്. എങ്കിൽ പോലും ഇതിന്റെ പ്രാക്ടീസ് ആണ് അതിന് ആ ഒരു സ്പോണ്ടേനിറ്റി കൊടുക്കുന്നത്. അതായത് അതൊരു ബൈ ഹാർട്ടഡ് അല്ല, ഇത് ആള് ഓട്ടോമാറ്റിക്കലി പറയുന്ന ഉത്തരങ്ങളാണ്. അതും വളരെയധികം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു എന്താ പറയുക വാല്യൂ ഇന്റർവ്യൂവറിനെ തിരിച്ചറിയാൻ പറ്റും. അവർ തന്നെ ഇംപ്രസ്ഡ് ആവുന്ന അല്ലെങ്കിൽ അവർക്ക് തന്നെ ഒരു സർപ്രൈസിങ് എലമെന്റ് നിങ്ങൾ ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് കൊടുക്കാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റ്സ് ഒക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇന്റർവ്യൂവറിനെ സർപ്രൈസ് ചെയ്യുകയും അതിലൂടെ നിങ്ങൾക്ക് ഒരു നല്ല ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ബെറ്റർ ജോബ് അല്ലെങ്കിൽ കൂടുതൽ ഓഫേഴ്സ് അവരുടെ ഭാഗത്തു നിന്ന് വരാനായിട്ടുള്ള ഒരു നല്ല വീഡിയോ ആണ്. അപ്പൊ അതുപോലെ തന്നെ സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് ഒരു എച്ച് ആർ റിക്രൂട്ട്മെന്റ് ഫേം ആണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി ജോലിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ സ്മാർട്ട് മൂവ്സ് നിങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമ്മൾക്ക് ഇവിടുന്ന് ഡെയിലി ഓൾ കേരള വേക്കൻസി അപ്ഡേറ്റ്സുകളുണ്ട്. അത് അതുപോലെ പോലെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ എന്നൊരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള vacancy update thousand two fifty rupees മാത്രമാണ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഏഹ്, ഒരു കാര്യമായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് വരുന്നുള്ളൂ. പിന്നീടുള്ള വേക്കൻസി അപ്ഡേറ്റുകളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊന്നും പിന്നീട് വരില്ല. ജോലി കിട്ടിയതിന് ശേഷം വേറൊരു വേക്കൻസി അന്വേഷിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചേഞ്ച് ചെയ്യണം എങ്കിലൊക്കെ തന്നെ സ്മാർട്ട് മൂവ്സിന്റെ സപ്പോർട്ട് സിസ്റ്റം ഓൾവേസ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ നമ്പറിലേക്ക് നിങ്ങളുടെ സി വികൾ പെട്ടെന്ന് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ചാനൽ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് ഒന്ന് ഓർത്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യുക. And thank you so much for watching.